ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് തൻ്റെ മണവാട്ടിയാം സഭയെ ഉൽപ്രാപണത്തോടെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? കർത്താവ് നമ്മെ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. പ്രണയിക്കുന്ന രണ്ട് പേരുടെ നൈസർഗികമായ അഭിവാഞ്ച എപ്പോഴും ഒന്നിച്ചായിരിക്കണം എന്നതാണ്. തങ്ങളുടെ പാപങ്ങളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുവാൻ കാൽവറിയിൽ തങ്ങൾക്ക് വേണ്ടി വില കൊടുത്ത് മരിച്ച അരുമ രക്ഷകനോടൊപ്പം എപ്പോഴും ആയിരിക്കണം എന്നതാണ് കർത്താവിൽ പ്രിയം വെച്ച വൃതന്മാരുടെ ആഗ്രഹം. കർത്താവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട മണവാട്ടി എന്ന നിലയിൽ തന്നോടൊപ്പം ആയിരിക്കാൻ തങ്ങളെ ചേർക്കുവാൻ വരുന്ന യേശുവിൻ്റെ പ്രത്യക്ഷത നിരന്തരമായി നോക്കി പാർക്കുകയാണവർ. തീത്തോസ് രണ്ടിൻ്റെ പതിമൂന്ന്. അവർ യേശുവിൻ്റെ പ്രത്യക്ഷത നിരന്തരമായി നോക്കി പാർക്കുക മാത്രമല്ല, തങ്ങളെ ചേർക്കുവാൻ വരുന്ന ആ ദിവസത്തെ സ്നേഹിച്ചു കാത്തിരിക്കുകയാണ്. രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ എട്ട്. അങ്ങനെ ഞങ്ങൾ ഉൽപ്രാപണത്തിനായി നോക്കി പാർക്കുകയും അവിടുന്ന് വരുന്ന ആ സമയം മുതൽ എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം പതിനേഴാം വാക്യം. ശ്രദ്ധിക്കുക, നമ്മെ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. പുതിയ നിയമ കാലഘട്ടത്തിൽ ചില യഹൂദന്മാർക്ക് ഒരു മനോഹരമായ സമ്പ്രദായം ഉണ്ടായിരുന്നു. മണവാളൻ തൻ്റെ മണവാട്ടിയെ മധുവിധുവിനായി ഒരാഴ്ചത്തേക്ക് തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. മണവാളനും മണവാട്ടിക്കും വേണ്ടി മണിയറ പ്രത്യേകമായി അലങ്കരിച്ചൊരുക്കും. അവർക്ക് സന്തോഷിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനും അത് പ്രത്യേകമായി മാറ്റിവച്ചിരിക്കുന്ന സ്വകാര്യ സ്ഥലമായിരിക്കും. ഈ മനോഹര മണിയറയിൽ മണവാളനും മണവാട്ടിയും ഏഴ് ദിവസം വസിക്കും. മറ്റാർക്കും അവിടേക്ക് പ്രവേശനമോ ക്ഷണമോ ഇല്ല. ഉൽപ്രാപണത്തോട് ബന്ധപ്പെട്ട് സഭയുടെയും കർത്താവിൻ്റെയും മണിയറവാസത്തിൻ്റെ മനോഹരമായ ഒരു ചിത്രമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. രണ്ടായിരം വർഷം മുമ്പ് കർത്താവ് നമുക്കൊരു വാസസ്ഥലം ഒരുക്കുവാൻ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. യോഹന്നാൻ പതിനാലിൻ്റെ രണ്ട്. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങൾ കൊണ്ട് നമുക്ക് വേണ്ടി അതിമനോഹരമായ ഒരു മണിയറ മെനയുവാൻ തനിക്ക് യഥേഷ്ടം സമയം ലഭ്യമായി. യഹൂദ മണവാളനും മണവാട്ടിയും തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലെ മണിയറയിൽ ഏഴ് ദിവസം ചെലവഴിക്കും. തിരുവെഴുത്തുകൾ വ്യക്തമാക്കുന്ന ഒരു വസ്തുത, നമ്മുടെ കർത്താവ് ഏഴു വർഷം സഭയാം മണവാട്ടിയോട് കൂടെ പിതാവിൻ്റെ ഭവനത്തിലെ മണിയറയിൽ വാസം ചെയ്യും എന്നതാണ്. വിശ്വാസികൾ കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കും. മേഘത്തിൽ സഭ എടുക്കപ്പെട്ടതിന് ശേഷം മേൽ പറഞ്ഞ ഏഴു വർഷ കാലയളവിലാകാം വിശ്വാസികൾ കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടുന്നത്. റോമർ പതിനാലിൻ്റെ പത്ത്, രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പത്ത്. ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുമ്പേ ഒന്നും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്നത് വെളിച്ചത്താക്കി ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തന് ദൈവത്തിങ്കൽ നിന്ന് പുകഴ്ച ഉണ്ടാകും. ഒന്ന് കൊരിന്ത്യർ നാലിൻ്റെ അഞ്ച് എന്ന വാക്യത്തിൻ്റെ അർത്ഥം ഇതാണ്. സഭയുടെ ഉൽപ്രാപണത്തിൽ കർത്താവ് വരുമ്പോൾ ഓരോ വിശ്വാസിയും കർത്താവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കും. അവിശ്വാസികൾ വലിയ വെള്ളസിംഹാസനം മുമ്പാകെ നിൽക്കും. ഇത് വെളിപ്പാടിൽ കാണുന്ന വലിയ വെള്ളസിംഹാസനമല്ല. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ. വെളിപ്പാടിലെ വലിയ വെള്ളസിംഹാസനം അവിശ്വാസികളെ നിത്യനരകത്തിൽ തള്ളിയിടുവാനുള്ള അന്ത്യന്യായവിധിയുടെ സിംഹാസനമാണ്. കർത്താവിൻ്റെ ന്യായാസനത്തിങ്കൽ അല്ല വിശ്വാസികളുടെ നിത്യവിധി നിർണയിക്കപ്പെടുന്നത്. കർത്താവ് ഒരിക്കലായി എല്ലാവർക്കും വേണ്ടി നമ്മുടെ പാപങ്ങൾക്കായി പാപയാഗമായി തീർന്ന അന്ന് തന്നെ നമ്മുടെ നിത്യഭാവി ദൈവകരങ്ങളിൽ സുരക്ഷിതമായി. എബ്രായർ പത്തിൻ്റെ പത്ത് മുതൽ പതിനാല് വരെ. ആ നിമിഷത്തിൽ തന്നെ നമുക്ക് നിത്യജീവൻ ലഭിച്ചു കഴിഞ്ഞു. നമ്മുടെ നിത്യഭാവിയെ സംബന്ധിച്ചുള്ള വിധി ഇനിയും നാം അഭിമുഖീകരിക്കേണ്ടതില്ല. യോഹന്നാൻ അഞ്ചിൻ്റെ ഇരുപത്തിനാല്. വെള്ളസിംഹാസന ന്യായവിധിയിൽ കർത്താവ് വെള്ളസിംഹാസനത്തിൽ ഇരിക്കുകയും വലിയവരും ചെറിയവരുമായ എല്ലാ അവിശ്വാസികളും തങ്ങളുടെ നിത്യ ന്യായവിധിക്കായി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുകയും ചെയ്യും. എന്നാൽ കർത്താവിൻ്റെ ന്യായാസനം എന്നത് തികച്ചും മറ്റൊരു സംഗതിയാണ്. നന്നായി ഓട്ടമോടി തികച്ച ഓട്ടക്കാർ യവന കായിക ഓട്ട മത്സരത്തിൽ വിധികർത്താവിൽ നിന്നും പ്രതിഫലം വാങ്ങുന്നത് പോലെ വിശ്വാസികൾ ക്രിസ്തുവിന് മുമ്പാകെ പ്രതിഫലത്തിനായി നിൽക്കും. ഒന്ന് കൊരിന്ത്യർ ഒമ്പതാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ. ഓരോ വിശ്വാസിയുടെയും ജീവിതം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വെളിപ്പെട്ടു വരും. അവിടെ നല്ല പ്രവർത്തികൾക്ക് പ്രതിഫലമുണ്ടാകും. അയോഗ്യമായ പ്രവർത്തികൾ തീയിൽ എരിഞ്ഞു പോകും. വിശ്വാസി ഈ പ്രക്രിയയിൽ തന്നെത്താൻ വിടുവിക്കപ്പെടും. എങ്കിലും തീയിൽ കൂടി എന്ന പോലെയുള്ള ഒരു രക്ഷ ആയിരിക്കും അത്. ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം പത്തും പതിനഞ്ചും വാക്യങ്ങൾ. അതിനാൽ രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലും കർത്താവിനോടൊപ്പം വളരെ ശ്രദ്ധയോടെ വേണം നടക്കുവാൻ. കർത്താവ് മേഘങ്ങളിൽ നമ്മളെ ചേർക്കുവാൻ വരുമ്പോൾ ലജ്ജയോടെ അല്ല, ധൈര്യത്തോടെ തന്നെ എതിരേൽക്കത്തക്ക വിധം കർത്താവിന് യോഗ്യമാം വണ്ണം ഒരു ജീവിതം പടുത്തുയർത്തണം. കർത്താവ് വന്ന് സഭയെ മധ്യാകാശത്തിൽ ചേർക്കുന്ന ഉൽപ്രാപണത്തിന് ശേഷം നാം എപ്പോഴും കർത്താവിനോട് കൂടെ ആയിരിക്കും എന്ന് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം പതിനേഴാം വാക്യം. ഉൽപ്രാപണത്തിന് ശേഷം നമ്മോടൊപ്പം കർത്താവില്ലാത്ത ഒരു നിമിഷം പോലും ഉണ്ടാകുകയില്ല. എന്നാൽ ആദ്യത്തെ ഏഴു വർഷം നാം കർത്താവിനോടൊപ്പം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലായിരിക്കും എന്നതുകൊണ്ടാണ് ഇങ്ങനെ. ഈ ഏഴു വർഷത്തിന് തുല്യമായി ഭൂമിയിൽ ഇതേ സമയം ഏഴു വർഷത്തെ മഹോദ്രവകാലം ആയിരിക്കും. സഭ കർത്താവിനോടൊപ്പം ഏഴു വർഷത്തെ പരമാനന്ദത്തിൽ സന്തോഷിച്ച് മുഴുകിയിരിക്കുമ്പോൾ എല്ലാ അവിശ്വാസികളും ഏഴു വർഷത്തെ മഹോദ്രവത്തിൻ്റെ കാഠിന്യം അനുഭവിക്കുകയായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.